ഞാൻ ഏത് ടെക്നിക്കുകൾ ഉപയോഗിച്ചാണ് എനിക്ക് റിസൾട്ട് കിട്ടുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിരവധി ടെക്നിക്സ് എല്ലാം തന്നെ ഷെയർ ചെയ്തിരുന്നു. അതുപയോഗിച്ച് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികളുടെ ജീവിതത്തിലാണ് വലിയ വലിയ മാറ്റങ്ങളുണ്ടായത്. ഇന്നിവിടെ പറയാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് യൂട്യൂബ് ചാനലിൽ കാണാൻ സാധിക്കില്ല. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ വ്യത്യസ്തരാണ്. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, താല്പര്യങ്ങൾ പോലെ തന്നെ പല പല ടെക്നിക്സാണ് ഉപയോഗിക്കേണ്ടതായിട്ട് വരിക. നമുക്ക് ഇതിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരികെ വേണ്ടി ശ്രമിക്കാം. ആദ്യത്തെയാണ് വിഷ്വൽ കാറ്റഗറി, അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഓഡിറ്ററി കാറ്റഗറി, മൂന്നാമത്തെയാണ് കൈനസ്തെറ്റിക് കാറ്റഗറി എന്ന് പറയുന്നത്. ഇതിൽ ആദ്യത്തെ കാറ്റഗറിയെ വിഷ്വൽ കാറ്റഗറിയെ എടുക്കാം. ആ വിഷ്വൽ കാറ്റഗറിയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും മാനിഫെസ്റ്റേഷൻ സംഭവിക്കുകയാണെങ്കിൽ വിഷൻ ബോർഡ് എന്നുള്ള പറയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ വിഷൻ വീഡിയോസ്, അങ്ങനെയുള്ള ചിത്രങ്ങൾ സഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് അവരൊക്കെ എപ്പോഴും മാനിഫെസ്റ്റേഷന് സഹായിക്കുന്ന കാര്യം. അവർക്ക് അഫർമേഷൻ എഴുതുക അല്ലെങ്കിൽ അഫർമേഷൻ കേൾക്കുക അതൊന്നും തന്നെ എഫക്റ്റീവ് ആണെന്നില്ല. Then നിങ്ങളെങ്ങനെ വിഷ്വലാകുന്നുള്ള കാര്യം മനസ്സിലാക്കാം. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ചിത്രങ്ങൾ, ഡയഗ്രാംസ് നോക്കിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോളൂ നിങ്ങൾ വിഷ്വൽ കാറ്റഗറിയിലെ ആൾക്കാരാണ്. അന്നേരം എന്ത് ചെയ്യണം, നിങ്ങൾ വിഷൻ ബോർഡ് അതേപോലെ തന്നെ വിഷൻ വീഡിയോസ് കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ആ ടെക്നിക്കാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിറ്ററി എന്ന് പറയും. അതായത് കേൾവി അല്ലെങ്കിൽ കേൾവിയിലൂടെയാണ് കാര്യങ്ങൾ പഠിക്കുക. അവരെങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയുള്ള കേട്ടുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ടീച്ചർ പറയുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധാപൂർവം കേട്ടിട്ട് അത് മനസ്സിലാക്കിയാണ് പഠിക്കുക. അവർ ഇതേപോലെ തന്നെ പഠിക്കുന്ന സമയത്തും അവർ നിരന്തരം ഉറക്കനെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് ഇപ്പം പദ്യമായാലും അല്ലെങ്കിൽ പോയംസ് ആയാലും എല്ലാം തന്നെ നിരന്തരമായിട്ട് അത് പറഞ്ഞ് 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 അല്ലെങ്കിൽ അത് വായിച്ച് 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 പഠിക്കുന്നതാണ് ഓഡിറ്ററി കാറ്റഗറി എന്ന് പറയുന്നത്. അതിന് അവർക്കാണ് അഫർമേഷൻസ്, അതോടൊപ്പം തന്നെ ബൈനറി മ്യൂസിക്സ്, സബ്ലിമിനൽ മ്യൂസിക് എല്ലാം തന്നെ എഫക്റ്റ് ചെയ്യുന്നത്. അന്നേരം അതിലെ ഈ ഒരു കാറ്റഗറിയാണ് നിങ്ങൾ ഉണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് കാറ്റഗറി അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് techniques, affirmations, binaural, subliminal musics നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മൂന്നാമത്തെ കാറ്റഗറിയാണ് കൈനസ്തെറ്റിക് എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, എന്തെങ്കിലും ഒന്ന് പഠിക്കണമെങ്കിൽ അത് ചെയ്തു നോക്കണം. ഇപ്പോൾ ഒരു കാര്യം പഠിക്കണമെങ്കിൽ ചില ആൾക്കാർ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണമെങ്കിൽ ഡയഗ്രാം നോക്കി പഠിക്കും, അത് എഴുതി പഠിക്കും. ഇതല്ലാതെ ചില ആൾക്കാർക്ക് അത് അഴിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അത് ചെയ്ത് തന്നെ നോക്കണം അല്ലേ. അങ്ങനെയുള്ള ആൾക്കാരെയാണ് കൈനസ്തെറ്റിക് എന്ന് പറയുന്നത്. അന്നേരം അത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണത്തിന് കാറാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കാറിലൊന്ന് യാത്ര ചെയ്യുക, ഒരു ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളോ. നിങ്ങളൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതുപോലുള്ള വീട്ടിലൊന്ന് ഒന്ന് സന്ദർശിക്കുക. എന്നിട്ട് അതിലെ ഫർണിച്ചേഴ്സും അതിലെ വാളും ഇങ്ങനെ അതേപോലെയുള്ള മറ്റു ഉപകരണങ്ങളെല്ലാം തന്നെ ഒന്ന് ടച്ച് ചെയ്ത് ഫീൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ മൂന്ന് കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയാണ് നിങ്ങളെന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നും അതെങ്ങനെയാണ് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യമെല്ലാം തന്നെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.